വെൽക്കം ടു ഷാഹി ഇഫെക്റ്റ് കേരള വാട്ടർ അതോറിറ്റി പെൻഷൻകാരോടുള്ള സർക്കാരിൻ്റെ നിഷേധാത്മക നിലപാടിനെതിരെ അനിശ്ചിതകാല സത്യാഗ്രഹം ജലഭവൻ കേന്ദ്ര കാര്യാലയത്തിന് മുന്നിൽ വർഷങ്ങളായി കുടിശ്ശികയായി കമ്മ്യൂട്ടേഷൻ ഡി സി ആർ ജി ടെർമിനൽ സറണ്ടർ പി എഫ് ക്ലോഷർ തുടങ്ങിയ ആനുകൂല്യമുടാൻ അനുവദിക്കുക ഒന്ന് ഏഴ് പത്തൊമ്പത് മുതലുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക വാട്ടർ അതോറിറ്റിയുടെ റവന്യൂ വരുമാനം സർക്കാർ വകുമാറ്റി തിരിച്ചെടുത്ത തുക ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ എഴുന്നൂറ്റി പത്തൊമ്പത് പ്ലസ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ഉടൻ തിരിച്ചു നൽകുക അതോറിറ്റിക്ക് നിയമപ്രകാരം ലഭിക്കേണ്ട നോൺ പ്ലാൻ ഗ്രാൻഡ് കുടിശ്ശിക സഹിതം ഉടൻ അനുവദിക്കുക നാല് എട്ട് എൺപത്താറിലെ വാട്ടർ സപ്ലൈ ആക്ട് പ്രകാരം പെൻഷൻ ബാധ്യത സർക്കാർ ഏറ്റെടുക്കുക കെട്ട്ല വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് കൂട്ടായ്മ കേരള വാട്ടർ ഡിപ്പെൻഡൻസീസ് ഓർഗനൈസേഷൻ കേരള വാട്ടർ ഡിപ്പെൻഡൻസീസ് അസോസിയേഷൻ കേരള വാട്ടർ ഡിപ്പെൻഡൻസീസ് കോൺഗ്രസ് കേരള വാട്ടർ ഡിപ്പെൻഡൻസീസ് റിട്ടയേർഡ് എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ ന്റെ അധ്യക്ഷയായിട്ട് സഹാവി. എഡി സർവീസ് കാലയക്കട്ട മുല്ലേ ജോയി ചെയ്യിയെ റിട്ടയർ ആവുകയും ചെയ്തിട്ട് നമ്മൾ വലിയ ഒരു സർവീസ് കാലഘട്ടം അഞ്ചേക്ഷം ഒരുപാട് അനുഭവ സമ്പത്തുള്ള വാട്ടർ ഡോട്ടി മേഖലയിലെ പെൻഷനേഴ്സ് ആണ് നമ്മളെല്ലാവരും ഈ പെൻ നാലോളം പെൻഷൻ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണിപ്പോൾ നമ്മൾ നമുക്കറിയാം ഒരു ദീർഘകാലത്തെ അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഒരു നൂറ് ദിവസത്തോളം നമ്മൾ ഇവിടെ തന്നെ പന്തലി എട്ടി പെൻഷൻ പരിഷ്കരണത്തിന് വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പങ്കലിബുകളിൽ എഴുതി പോകുന്നൊരു അവകാശ പോരാട്ടമായിട്ട് അത് നമ്മളതിനെഴുതി പോയിട്ടുണ്ട് അതിനുശേഷം ഒരു പതിനഞ്ചോളം ദിവസം നമ്മൾ നിരാഹാരമടക്കം ഇല്ലേ വയോജനങ്ങൾ നിരാഹാരമടക്കം ചെയ്തുകൊണ്ട് സർക്കാരിനെ ഭരണകൂടത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ പെൻഷൻ പരിഷ്കരണ ഉത്തരവിറങ്ങിയത് ആ പെൻഷൻ പരിഷ്കരണം ഉത്തരവിറങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷവും മൂന്ന് മാസത്തോളമായി ആ ആനുകൂല്യം ബോധ്യപ്പെട്ട ആനുകൂല്യം വാങ്ങിയെടുക്കാൻ ബോധ്യപ്പെടുത്തി വീണ്ടും ഒന്നും കൂടി സമരം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെട്ടിട്ടാണ് നമുക്ക് യാതൊരു നിർബന്ധമില്ല ഗവൺമെൻറ്റിനെതിരായിട്ടല്ല ഈ സമരം പക്ഷേ അത് ബോധ്യപ്പെടുത്ത് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുക മാത്രമല്ല പെൻഷൻ ഉറപ്പാക്കുക കൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത് വലിയൊരു അതിന് പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട് ഈ ഇതങ്ങനെ വിട്ടുകൊടുക്കേണ്ടതല്ല ഇത് നീക്കി വെച്ച വേതനമാണ് ഒരു സർവീസ് കാലഘട്ടത്തിൽ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ അഡ്വാൻസ് ചെയ്തവരെ നമ്മൾ അപ്പോൾ എന്തുകൊണ്ട് പ്രത്യേകിച്ചും വയോജനങ്ങളാണ് അപ്പോൾ നിലവിലുള്ള സർക്കാർ നയങ്ങൾക്ക് വിരുദ്ധമായി കൊണ്ട് നമ്മുടെ അനുഭവത്തിൽ പെൻഷനേഴ്സിൻ്റെ അനുഭവത്തിൽ നമ്മൾക്ക് നീതി ലഭിച്ചിട്ടില്ല നീതിക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക സഹന സമരം കൂടിയാണിത് അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരം മുന്നോട്ട് പോകുന്നത് ഇടയ്ക്ക് ചർച്ചകൾ ഇന്നലെ ഇപ്പോൾ ഇന്നലെ അടക്കം ചർച്ച എം ഡി ആയിട്ടും അതേപോലെ തന്നെ മന്ത്രിയായിട്ടും വകുപ്പ് മന്ത്രിയായിട്ടും സംഘടനാ ലീഡർഷിപ്പ് സംസാരിച്ചും ചർച്ച ചെയ്തും പോയിട്ടുണ്ട് എം ഡി വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന എം ഡി നമ്മൾ എന്തോ ഒരു ഗതികേടിൽ ഈ മേഖല കുടിവെള്ളം എസെൻഷ്യൽ സർവീസിന് നമ്മളെപ്പോഴും നമ്മൾ അറിയില്ലേ ഞങ്ങളൊക്കെ എസെൻഷ്യൽ സർവീസിൽ വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യുന്നവരാന്ന് പറഞ്ഞ് അഹങ്കരിച്ചവരാണ് നമ്മൾ തീർച്ചയായിട്ടും എസെൻഷ്യൽ സർവീസ് തന്നെയാണ് ഒരു സംശയമില്ല കാര്യം വാട്ടർ അതോറിറ്റിക്ക് ആ എസ് സി ബി എലും കെ എസ് ആർ ടി സി എല്ലും സംസ്ഥാന പൊതു പൊതു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വാട്ടർ അതോറിറ്റി എസൻഷ്യൽ സർവീസ് തന്നെയാണ് സർവീസ് ചട്ടം ബാധകമായിട്ടുള്ളതാണ് പി എച്ച് ഡിയുടെ ഭാഗമായി നിന്നിട്ടുള്ളതാണ് അപ്പോൾ ആ രീതിയിൽ നമ്മൾ എസെൻഷ്യൽ സർവീസാണ് ആ രീതിയിൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നും വ്യക്തമായ ഒരു വാട്ടർ പോളിസിയുടെയൊക്കെ പരിമിതി കുറവുകളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാരിന് ഇനിയും ഒരു വ്യക്തമായ വാട്ടർ പോളിസി ഒരു തിരിഞ്ഞു വരണം അതുപോലെ ജനങ്ങളുടെ കുടിവെള്ളമാണ് അതും കൂടി സംരക്ഷിക്കുന്നുണ്ട് നമ്മൾ ഇല്ലേ ഇതും കെ എസ് ഇ ബി പോലെ സ്വകാര്യവൽക്കരിച്ച് പോയാൽ എന്താവും സ്ഥിതി ഇവിടെ നിന്നും നിൽക്കില്ല കാര്യങ്ങൾ ജനങ്ങളുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് കുടിവെള്ളം കിട്ടുന്നു ജനങ്ങളുടെ സുരക്ഷിതമായ ശുദ്ധവും സുരക്ഷിതമായ കുടിവെള്ളം എന്നാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത് അപ്പൊ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതീവ ഗൗരവമായിട്ടുള്ള പ്രശ്നമാണ് ഇപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അത് നമ്മൾക്ക് മാത്രം മനസ്സിലായ പോലെ ഇതിൻ്റെ നേരെ അവകാശികളെ ജനങ്ങളിലേക്ക് ഇന്നൊരു ഫ്യൂഷൻ പോലെ പടരേണ്ടതുണ്ടെന്നൊരു ആ മുഖമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്തായാലും നമ്മുടെ സമരം തൊഴിലാണ് അവകാശ പോരാട്ടമാണ് സംയമന സമരമാണ് ഏത് വിജയിപ്പിച്ചെടുക്കേണ്ടത് ഒറ്റക്കെട്ടായിട്ടല്ലേ ഒരുമിച്ച് ഒരു സംഘടനയെന്നുള്ള രീതിയിലേക്ക് അപ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ കണ്ണു തുറക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം എന്ന് ഈ സമരത്തിന് ഇന്ന് പതിനേഴാമത്തെ ദിവസമാണ് പതിനാറ് ദിവസം പിന്നിട്ടും അതൊരു വയോജന ഒക്ടോബർ ഇന്ന് നമ്മൾ കണ്ടതാണ് വയോജന ദിവസമൊക്കെ ആചരിച്ച് ഒരു വയോജന വകുപ്പ് വരെ ഗവൺമെൻറ് ഉണ്ടാക്കി എന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഈ മാസം തന്നെ നമ്മൾ ഈ വയോജനങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും ഈ സമരത്തിന് ഇന്നത്തെ ദിവസം പതിനേഴാമത്തെ ദിവസമാണ് ഈ സമരം ഉദ്ഘാടകൻ ഇന്നത്തെ ഹരിസഹ പറഞ്ഞൂടെ നമ്മുടെ വട്ടിയൂർക്കാവ് എം എൽ എ പ്രിയങ്കന്യാ എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്തായാലും നമുക്ക് എം എൽ എ വന്നിട്ട് ഉദ്ഘാടനം നിർവഹിക്കാം നം ഇതിന് സ്വാഗതം പറയുന്നത് നമ്മുടെ സംസ്ഥാന ട്രഷറും ആയിട്ടുള്ള കലാവ് നമ്മുടെ സുഹൃത്ത് ഗോപാലകൃഷ്ണൻ നായരാണ് സംസ്ഥാന ട്രഷറുമാണ് നമ്മുടെ അപ്പം അങ്ങേരെ സ്നേഹപൂർവ്വം ഈ സ്വാതന്ത്ര്യം ആശംസിക്കാൻ വിളിക്കുകയാണ് തിരുവനന്തപുരം വരെ വന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന അത് വന്നാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞായിരിക്കും തിരിച്ചു പോവുക ആ തരത്തിൽ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സമരത്തിന്റെ ആധാരമായ പ്രശ്നങ്ങളൊന്നും ഇനി പ്രത്യേകിച്ച് സ്വാഗതം പ്രാഥനികം പറയേണ്ട ഒരു ആവശ്യം ഒന്നും തോന്നുന്നില്ല എല്ലാവർക്കും അറിയാവുന്ന കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവര് ചെറിയ ഒരു ആശ്വാസമുള്ളത് ഇന്നലെ വകുപ്പ് മന്ത്രി എംപിയും നമ്മളെ നേതാക്കളെ ചെറുത്തേക്ക് വിളിച്ച് ഓർഡർ ഔട്ട് ചർച്ചയൊക്കെ കഴിഞ്ഞു അതിൻ്റെ വിശദാംശങ്ങളും അത് പങ്കെടുക്കുന്ന നേതാക്കൾ പറയും എന്നുള്ളതുകൊണ്ട് അതിലേക്ക് കിടക്കുന്നില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറ്റി പതിനഞ്ച് ദിവസം നമ്മൾ സമരം ചെയ്തു അത് നൂറ് ദിവസം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം നിരാകാര സമരമാണ് ചെയ്തത് ആ സമരത്തിൻ്റെ ഒടുവിലാണ് നമ്മൾ ഒരു പ്രഖ്യാപനം നടത്തിയത് മറ്റൊന്നുമല്ല വാർഡ് ഓർത്തിയുടെ പ്രത്യേകിച്ച് മാനേജിംഗ് ഡയറക്ടറുടെ കാര്യാലയം നമ്മൾ ഉപരോധിക്കും എന്ന് പറഞ്ഞ് നോട്ടീസ് അടിച്ചിറക്കി ഈ ക്യാമ്പസ് മുഴുവൻ ഓഫീസുകളിലത് സംബന്ധിച്ച നമ്മുടെ കൂട്ടായ്മയുടെ പ്രവർത്തകർ കൊണ്ട് നടന്ന് കൊടുത്തു അന്നത്തെ എം ഡി ചാർജുള്ള ആളിനെ ഉൾപ്പെടെ നമ്മൾ കണ്ട് സഹായിക്കണം ആഫീസില് കയറാൻ ഇങ്ങോട്ട് വരരുത് എന്നുള്ള നിലയ്ക്ക് പറയുകയും എല്ലാവരും അത് ഉൾക്കൊള്ളുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഒരു ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അന്നത്തെ എം ഡിയും അതേപോലെ തന്നെ വകുപ്പ് മന്ത്രിയുടെ ഓഫീസും ഒക്കെ കുനിഞ്ഞത് ഇവിടെ ഒരു ബോർഡ് യോഗം കൂടിയപ്പോൾ നമ്മൾ ഇവിടെ സമരത്തിൽ ഇരുന്ന പത്തൊറുപത്തഞ്ച് ദിവസം കഴിഞ്ഞ നമ്മുടെ ആ ക്ഷമ ഒരു ഘട്ടം കടന്നു നിന്ന സമയത്താണ് ആ ബോർഡ് യോഗം കൂടുന്നത് ആ ബോർഡ് യോഗ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള പോയ ഗവൺമെന്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ തുടങ്ങിയ ഫിനാൻസിലെ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ബോർഡ് മെമ്പറന്മാരോ ഇവിടെ വന്ന് എന്തിനാണ് നിങ്ങൾ ഇത്രയും ദിവസം കൊണ്ട് സമരം ഇരിക്കുന്നത് എന്നൊരു വാക്ക് ചോദിച്ചിട്ട് അവർ ബോർഡ് മീറ്റിങ്ങിന് പോയില്ല അപ്പോൾ അങ്ങനെ ഒരു ബോർഡ് യോഗം നടക്കുമ്പോൾ നമ്മുടെ ആവലാതി അവിടെയല്ലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ അപ്പം നമ്മൾ ഈ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാരിലേക്ക് ഒരു ശ്രമ ഒരു ഒരു പ്രമേയം പാസാക്കി അയക്കണം എന്ന് ബോർഡിനോട് പറയാനാണ് നമ്മൾ ഇവിടുന്ന് പ്രേരണ പ്രതിഷേധ പ്രകടനം ബോർഡ് റൂമിൻ്റെ വെളിയിലേക്ക് പോയത് അവിടെ ചെന്നത് അവിടെ ചെന്നപ്പോൾ അവിടെ ഇരുന്ന് ആളുകൾ വകുപ്പ് സെക്രട്ടേറിയറ്റും ഉൾപ്പെടെയുള്ളവർ എന്തോ തോന്നി അവർ നാല് ചോരേ കൂടി ഇറങ്ങി ഓടുകയാണ് ചെയ്തത് അല്ല എന്തോ ധൈര്യം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത് അപ്പം അങ്ങനെ നമ്മളൊരു നിവേദനം കൊടുത്ത് സർക്കാരിലേക്ക് നമ്മുടെ ഈ സമരം എത്ര പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണം എന്ന് ഒരു പ്രമേയം പാസ്സാക്കി ബോർഡിൽ നിന്ന് ഒരു പ്രമേയം പാസ്സാക്കി അയക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ചെന്ന് അവർ ആരെങ്കിലും ഒന്ന് രണ്ട് വോട്ട് വമ്പർമാരെ കണ്ട് അല്ലെങ്കിൽ എം ഡി ഒ അതിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട ആരെങ്കിലും ഒരാളെ കണ്ട് ഈ കാര്യം പറഞ്ഞിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നത് അപ്പോൾ അവിടെ അവർ വിചാരിച്ച് നമ്മളെല്ലാം കൂടെ കയറി അവരെ അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് ചെന്നാൽ അവർ വിചാരിച്ചത് അതിൻ്റെ ഒന്ന് യാതൊരു കാര്യമല്ല നമ്മൾ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജീവനക്കാരുടെ സംഘടനകളും അങ്ങനെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെന്നപ്പോൾ ബോഡി യോഗം പിന്നെ അതിന് ശേഷം ഇവിടെ വെച്ച് നടത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ബോഡി യോഗം തന്നെ ഒരു മാത്രത്തിൽ ഒന്നുപോലും കൂടാറില്ല നമ്മൾ അന്ന് ഇടയ്ക്ക് ഒരു ദിവസം നമ്മുടെ ഒരു മുദ്രാക്വിടെ വിളിച്ചൊരു പ്രതിഷേധ പ്രകടനം നടത്തി അവർ അണ്ടി ജ്യൂസും അതുപോലെ കഴിച്ചും കൊണ്ട് ജി വാങ്ങിച്ച് സർക്കാർ വാഹനത്തിൽ കഴിയുമെങ്കിൽ വന്ന് ബോഡി യോഗം കഴിച്ച് ഒപ്പിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോർഡാണ് ഈ ബോർഡ് അത് ഇന്നല്ല ഇന്നലെയല്ല ആ വർഷങ്ങൾക്ക് മുമ്പ് പോലെ അതാണ് നമുക്ക് നമ്മളെ കാണാൻ തുടങ്ങിയ കാലം പോലെ അങ്ങനെയാണ് ബോർഡ് യോഗത്തിൽ ജീവനക്കാരുടെയോ പെൻഷൻകാരുടെയോ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇതുവരെ ചർച്ചയായിട്ട് നമ്മൾ കേട്ടിട്ടില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സമരത്തെ സംബന്ധിച്ചിടത്തോളം ബോർഡിന് ഒന്നുമല്ല അവർക്കൊരു പ്രശ്നമേ അല്ല പക്ഷെ നമ്മുടെ ചോദ്യങ്ങൾ നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല നമ്മൾ ഉത്തരവാദപ്പെട്ട സംഘടനകളാണ് ഉത്തരവാദപ്പെട്ട സംഘടനകൾ മുമ്പ് പലതരത്തിലുള്ള സമര സമരങ്ങൾ ചെയ്തിട്ടുള്ളതാണ് അത് ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയിട്ടായിരുന്നാലും കിട്ടാനായിരുന്നാലും ശരി നിഷേധിച്ച ആനുകൂല്യങ്ങൾ ആ ഘട്ടത്തിലെല്ലാം നിഷേധിച്ചപ്പോൾ ശക്തമായ സമരം നടത്തി അവയെല്ലാം പിടിച്ചു വാങ്ങാൻ വേണ്ടിയുള്ള ആ സംഘടനാ മര്യാദയോടുകൂടി സമരം ചെയ്തിട്ടുള്ള സംഘടനകൾ എന്ന് പറയുമ്പോൾ പതിനഞ്ച് ദിവസത്തെ പിന്നെ മുൻകൂർ അറിയിപ്പ് കൊടുക്കുക അല്ലെങ്കിൽ മുപ്പത് ദിവസത്തെ മുൻകൂർ അറിയിപ്പ് നടത്തിക്കൊണ്ട് അവശ്യ സർവീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ സമരം ചെയ്യുമ്പോൾ മുപ്പത് ദിവസത്തെ മുൻകൂർ അനുമതി അവിടെ കൂടി നോട്ടീസ് കൊടുത്തിട്ടേ പാടുള്ളൂ എന്നാട് പറയണേ ആയിക്കോട്ടെ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ അപ്പോൾ ആ തരത്തിലുള്ള സമരം ചെയ്തിട്ടുള്ള സംഘടനകൾ ഇന്നിവിടെ വീണ്ടും ആ സമരത്തിൻ്റെ ഓർമ്മയിൽ നിന്നും കൊണ്ടാണ് നമ്മൾ ഇന്നും ഈ സമരം ചെയ്യുന്നത് നൂറ്റി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അഞ്ച് മാറ്റവും ഡാക്ടർമാർക്കിടെ എം നാനേജൻഡാർക്കിടെ ആഫീസ് ഉപരോധിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ തുനിഞ്ഞപ്പോൾ നോട്ടീസ് കൊടുത്തപ്പോൾ അതിന് പ്രതികരണം ഉണ്ടായി അതേപോലെ തന്നെ ഇതും ഇങ്ങനെ എന്നും തുറന്നു പോകും എന്നുള്ള ധാരണ നമ്മളെ സംഘടനാ നേതൃത്വത്തിന് എന്തായാലും ഉണ്ടാവില്ല നമ്മൾ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് നമ്മളെ സമരത്തിൻ്റെ രീതി മാറ്റുമെന്നുള്ളത് ഉറപ്പാണ് അപ്പോൾ അങ്ങനെ മാറ്റിയാൽ മാത്രമേ മാനേജ്മെൻ്റ് ആയിരുന്നാലും ശരി സർക്കാരിന്റെ സെക്രട്ടേറിയറ്റിലെ അത് അതിനകത്തിരിക്കുന്ന ലോബികൾ ഐ എ എസ് ലോബികൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം അവർക്ക് വാട്ടർ സപ്ലൈ ആക്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണെന്ന് അറിഞ്ഞുകൊടാം അവിടെ ഇരിക്കുന്ന പത്ത് പതിന സർവീസുള്ള ജീവനക്കാർ അവർ വായിക്കാറില്ല കണ്ടിട്ടില്ല കേട്ടിട്ടില്ല അതൊന്നും കൊടുക്കാൻ അവരോട്ട് തയ്യാറായിട്ടുമില്ല അപ്പോൾ ആ തരത്തിൽ ആക്ട് പോലും അറിഞ്ഞൂടാം കുടിവെള്ള മേഖലയെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ള ഇല്ലാത്ത എൺപത്തിനാലിന് മുമ്പ് ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്ന ആ ഒരു സ്ഥാപനമാണ് ഇത് അതിലെ ജീവനക്കാരും പരീക്ഷണക്കാരുമാണ് ഇന്ന് ഇവിടെ ഇപ്പോൾ കഴിയുന്നതെന്നുള്ള കാര്യം പോലും അവിടെ ഇരിക്കുന്ന ജീവനക്കാർക്കോ ഐ എ എസ് ലോപിക്കോ അറിയില്ല അവർ വയൽ വരുന്നു എന്തോ എഴുതുന്നു അവരെ മുമ്പിൽ ഒന്നേ ഉള്ളൂ ഈ പറയുമ്പം പോലെ എന്താണ് പരമാവധി എത്ര കുറച്ച് കൊടുക്കാം ഐ എ എസ് കർക്കായിരുന്നാലും അവർക്കല്ല എത്ര കിട്ടിയാലും ആ ഒരു വർഷമല്ല ഇരുന്നാലും ആനുകൂല്യങ്ങൾ കൃത്യമായിട്ടും കേന്ദ്ര സർക്കാർ കൂട്ടുന്ന സമയത്ത് തന്നെ അവർക്കെല്ലാം കിട്ടും ഇവിടെ ഇവിടെ നമ്മളെ പോലെയുള്ള സ്വച്ഛ വരുമാനക്കാരായ ജീവനക്കാർ പെൻഷൻകാർ അവരുടേതായ കാര്യങ്ങളാണ് ഈ നടക്കാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ എത്തിയേക്കുന്നത് എന്തായാലും ഇച്ചിരി വരും ദിവസങ്ങളിൽ ശക്തമായ ഒരു സമരം നമ്മുടെ മേഖലയിൽ അത് ചിലപ്പോൾ വാട്ടർ വർക്ക് ഹെഡ് ഓഫീസ് മാത്രം ഉപരോധിച്ചാൽ പോരാ എന്നുള്ള അഭിപ്രായമാണ് ഒരു പ്രവർത്തകനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എല്ലാ ജില്ലയിലുമുള്ള പ്രധാനപ്പെട്ട നമ്മുടെ ഓഫീസുകൾ നമ്മുടെ അവിടെയുള്ള പ്രവർത്തകർ പെൻഷൻ പ്രവർത്തകർ എന്തായാലും ഒരു ഇരുപത്തഞ്ച് അമ്പത് പേർക്കാവും ഓരോ ജില്ലയിലും നമുക്ക് കിട്ടുമെന്നുള്ള ഉറപ്പാണ് അവിടെ പങ്കെടുത്ത് ആ ഓഫീസുകൾ ഉപരോധിച്ചും കൊണ്ട് അതോടൊപ്പം മാനേജിങ് ഡയറക്ടർ ഓഫീസ് ഉൾപ്പെടെ ഉപരോധിക്കും എന്നുള്ള ഒരു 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 അവസ്ഥ വന്നെട്ടാൽ മാത്രമേ ഈ മുകളിലിരിക്കുന്നവരെല്ലാം കണ്ണു തുറക്കൂ എന്നുള്ള ഒരു വസ്തുതയാണ് അതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഉൾപ്പെടെ നമ്മൾ എടുക്കേണ്ടി വരും എന്ന് ആമുഖം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ് താങ്ക് യു ഫോർ വാച്ചിങ്